Relativism, syncretism, transgenderism, feminism, ഐഡിയോളജികൾക്കൊന്നും ഒരു പഞ്ഞവുമില്ല. ഇത്രയധികം ഐഡിയോളജികളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ശരീരത്തിന്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പല ശരികളെയും തെറ്റുകളെയും കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാകുകയുണ്ടായി. പക്ഷെ എന്നിരുന്നാലും അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് ചെല്ലുമ്പോൾ പൗലോസ് ശ്ലീഹായ്ക്ക് പോലും ഇതേ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതായി നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. പൗലോസായി മാറിയ സാവൂളിന് ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ നമുക്ക് തിന്മയിലേക്കുള്ള ഒരു ചായ്വില്ലാതിരിക്കുവോ? അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ, അതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും എന്നറിയാൻ വേണ്ടി നമുക്ക് ബാബു സാറിനോട് ചോദിക്കാം.
Thank you Ankita. തീർച്ചയായിട്ടും റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം പതിനഞ്ച് പത്തൊമ്പത് വാക്യങ്ങളിലാണ് പൗലോസ് ശ്ലീഹ തൻ്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മ ചെയ്തു പോകുന്ന നിർഭകനായ മനുഷ്യനാണ് ഞാൻ. അപ്പോഴദ്ദേഹം അതിനുശേഷം അതിന് അതിൻ്റെ സൊല്യൂഷൻ തന്നെ പറയുന്നുണ്ട്. ക്രിസ്തുവിലേക്ക് കണ്ണുകൾ ഉയർത്തി അദ്ദേഹം പറയുന്നു. അത് അതിൻ്റെ അടുത്ത ഭാഗം. അപ്പം നമ്മൾ ഇത് അങ്കിത ഇത് പറഞ്ഞപ്പോഴെൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അന്നും ഇന്നും, ഇപ്പം ഇന്ന് മാത്രമല്ല, പഴയ കാലങ്ങളിൽ വേറെ തരത്തിലുള്ള റവല്യൂഷൻസും ഒക്കെ ലോകത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അതിനാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള സെഷനിൽ നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, പരിശുദ്ധാത്മാവുമായിട്ടൊരു ബന്ധം എങ്ങനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ നേച്ചറിനെ കുറിച്ച്, നമ്മളിപ്പോൾ ഹ്യൂമൻ നേച്ചറിനെ കുറിച്ച് പറഞ്ഞു. നമുക്കൊരു ശരീരമുണ്ട്, ആത്മാവുണ്ട്. ആത്മാവും ശരീരവും ഒന്ന് മറ്റൊന്നിൽ ഒന്നായി ലയിച്ചു ചേരുന്നതാണ് മനുഷ്യൻ്റെ നേച്ചർ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ കാണുകയുണ്ടായി. അപ്പോഴിവിടെ കത്തോലിക്കാ സഭ ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ഹ്യൂമൻ നേച്ചറിനെ വേറൊരു ലെവലിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞാൽ, നമുക്കെല്ലാം നമ്മുടെ നേച്ചറിൽ കോൺക്യുപ്പിസെൻസ് എന്ന് പറയുന്ന, അതായത് വലിയ ഒരു ആസക്തി, നമ്മൾ ഈറോസിൽ കാണുന്ന ഒരാസക്തിയിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആസക്തി. അത് എന്തിനു വേണ്ടിയുള്ള ആസക്തിയാണോ? പാപത്തിലേക്ക് പോകാനുള്ള ഒരു വലിയ ആസക്തി നമ്മളിലുണ്ട്.
അപ്പോൾ നമ്മൾ എല്ലാ മനുഷ്യരിലും, അത് തിയോളജിയൻസ് പറയുന്നത്, പാപം ലോകത്തിൽ വന്ന് ദൈവത്തിൻ്റെ ആ ഛായ നമ്മളിൽ അതിന് കളങ്കം വരുത്തത്തക്ക വിധത്തിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുമ്പോൾ, അപ്പം ഫസ്റ്റ് സിൻ അല്ലെങ്കിൽ നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർ ചെയ്ത പാപം, ഒരു നമ്മൾ ചിലപ്പം അതിനെ വളരെ ലഘൂകരിച്ച് പറയും, ആപ്പിള് എടുത്ത് കഴിച്ചതാണ്. ചിലരെന്നോട് ചോദിക്കാറുണ്ട്, യൂത്ത്, അവ ഒന്നും ചെയ്തില്ല, ഒരു ആപ്പിള് കഴിച്ചതല്ലേ ഉള്ളൂ, ഞാൻ ആപ്പിളിനെ വെറുക്കുന്നു, കാരണം എന്താ, അവ അത് കഴിച്ചപ്പോൾ അത് വലിയ പാപമായി, ഞാനും അതിനും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്. അപ്പം വളരെ ലിറ്ററലായിട്ട് നമ്മളതിനെ എടുക്കും, അതിനൊരു തിയോളജിക്കൽ അർത്ഥമുണ്ട്. അപ്പോഴേ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറയുന്നത്, ആദ്യ പാപം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തെ എല്ലാം എല്ലാമായി സൃഷ്ടാവായി അംഗീകരിക്കാനുള്ള മനസ്സിൻ്റെ മനുഷ്യൻ്റെ വിസമ്മതമാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ആദ്യ പാപത്തെക്കുറിച്ച് നമുക്ക് ഈ എപ്പിസോഡിൽ കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാവും, പാപത്തോടുകൂടി ദൈവവുമായിട്ട് ഒന്നായി തീർന്നുകൊണ്ടിരുന്ന അതിന് ഡിസ്കണക്റ്റഡായി, ആ ഫ്ലോ ഓഫ് the grace അവിടെ ഡിസ്കണക്റ്റഡായി. പക്ഷേ നമുക്ക് അതിനെയെല്ലാം വീണ്ടെടുക്കാനായിട്ട് ക്രിസ്തു വന്നു. നമ്മളെ വീണ്ടും ആ അവിടെ ഇവിടെയെല്ലാം ബ്രേക്ക് ഡൗൺ ആയതെല്ലാം നേരെയാക്കി വീണ്ടും ആ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ, അതാണ് രക്ഷ. എന്നാലും വിശുദ്ധ കത്തോലിക്ക സഭ വളരെ വ്യക്തമായിട്ട് മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചില് നമുക്ക് കോട്ട് ഇവിടെ കാണാം. ഇത് ഈ ഒരു ആസക്തി നമ്മളിലുള്ളതിനെക്കുറിച്ച് പറയുന്നത്, അതായത് ഒരു പ്രലോഭനത്തിൻ്റെ ആസക്തി നമ്മളിലുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരിലും ഉണ്ട്, ആരുമായിക്കൊള്ളട്ടെ, എല്ലാവരിലുമുണ്ട്. അതുതന്നെയാണ് പൗലോസ് ശ്ലീഹായി എക്സ്പീരിയൻസ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കാത്ത തിന്മയിലേക്ക് എന്നെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ശക്തി എന്നിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഒരു ആസക്തിയുടെ, ഈ പ്രലോഭനത്തിൻ്റെ ഒരു വശം നമ്മുടെ വ്യക്തിത്വത്തിൽ ആദ്യ പാപത്തിന് ശേഷം അത് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചില് സഭ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നത്, ഇത് നമ്മുടെ ആത്മാവിനെതിരെയുള്ള ശരീരത്തിൻ്റെ ഒരു ഫൈറ്റിനോട് പൗലോസ് ശ്ലീഹ അതിനെ ഉപമിക്കുക. There is a fight going on in us. അതായത് ഒരു എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ഫൈറ്റ് എന്ന് പറഞ്ഞതുപോലെ ആത്മാവും ശരീരവും തമ്മിൽ. അപ്പം ആത്മാവും ശരീരവും വേർതിരിച്ചുള്ള ഒരു കാഴ്ചപ്പാടിലല്ല പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു വിസമ്മതം, ഒരു റിബല്യസ് ആറ്റിറ്റ്യൂഡുള്ള. അപ്പോൾ എപ്പോഴും പൗലോസ് ശ്ലീഹ അതാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്. അതായത് നമ്മളിലുള്ള ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ നമ്മുടെ ആത്മാവ്. ആ ഛായയിലും സാദൃശ്യത്തിലും നമുക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവുമായി ഡിസ്കണക്റ്റഡായി ജീവിക്കാനുള്ള പ്രവണത ആദ്യ പാപത്തിൽ ഉണ്ടായതുപോലെ ഇന്നും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ശരിക്കും ഈ ഈ കോൺക്യുപ്പിസൻസ് അല്ലെങ്കിൽ ആസക്തികൾ, പ്രലോഭനങ്ങൾ എന്നൊക്കെ നമുക്കതിനെ മലയാളത്തിൽ പറയാൻ പറ്റും. അപ്പോൾ ഇത് സഭ പറയുന്നത് ഇത് മനുഷ്യൻ്റെ മോറൽ കപ്പാസിറ്റിയെ അങ്ങ് ഫ്രീസ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ ബ്ലൈൻഡ് ചെയ്തിട്ട് ഡിസിഷൻ എടുത്ത് തെറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ. അപ്പോൾ ഈ ഒരു പ്രവണത കത്തോലിക്കാ സഭ പറയുന്നത് അതിൽ തന്നെ അത് പാപമല്ല, അതിൽ തന്നെ അത് പാപമല്ല. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ചില്ല എങ്കിൽ, അതിനെ നമ്മൾ ശരിയായ വിധത്തിൽ നമ്മളതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു അവബോധം നമുക്കില്ല എങ്കിൽ അത് നമ്മളെ പാപത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അത് അതിൽ തന്നെ പാപമല്ല, പക്ഷേ ഈ പാപത്തിലേക്കുള്ള ചായ്വ് അത് എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ നമ്മളെ അങ്ങോട്ടേക്ക് വലിക്കാനുള്ള ഒരു ഭയങ്കര പുള്ളിങ് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ പ്രലോഭനത്തിനുള്ള വലിയ ചായ്വ് എന്ന് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പം ഉത്ഭവ പാപ ഫലമായിട്ട് നമ്മളിൽ ഉണ്ടായിരിക്കുന്ന, വീണ്ടും നമുക്ക് കാണാം മതബോധന ഗ്രന്ഥം നാനൂറ്റി പതിനെട്ട് ഖണ്ഡികയിൽ വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നത് ഇത് പാപത്തിലേക്ക് നമ്മളെ വഴി വഴുതി വീഴ്ത്താനുള്ള ഒരു ചായ്വാണ്. അത് ഉത്ഭവപാപത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ കഴിവുകളെ, അതായത് ഈ ആത്മാവുമായി കണക്റ്റഡ് ആകാനുള്ള നമ്മുടെ കഴിവുകളെ ദുർബലമാക്കി അത് നമുക്ക് മരണത്തിനും അജ്ഞതയ്ക്കും, അതാണ് ആദ്യ പാപത്തിൽ സംഭവിച്ചത്. അജ്ഞത, വേദന, ഷെയിം, മരണം, അതുപോലെ തന്നെ കൺട്രോളിങ്, ആധിപത്യം, ഡോമിനേഷൻ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള പാപങ്ങളിലേക്ക് ഇത് നമ്മളെ വഴുത്തി നമ്മളെ വഴുതി വീഴ്ത്തും. അപ്പം ഇതാണ് വീണ്ടും നമുക്ക് ആ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം.
സർ, നമ്മൾ വേദപാഠ ക്ലാസ്സുകളിൽ പഠിക്കേണ്ട നമുക്കുണ്ടായിരുന്ന ഉത്ഭവപാപം അത് കഴുകി നീക്കി, കൃപ കർമ്മപാപം ഉണ്ടെങ്കിൽ അതും കഴുകി നീക്കി നമ്മളെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം എന്നുള്ളത്.
ഓക്കെ,
അപ്പൊ ജ്ഞാനസ്നാനത്തിലൂടെ ഇത്രയും വലിയൊരു കൃപ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും എന്തുകൊണ്ടാണ് ഈ പാപത്തിലേക്കുള്ള ചായ്വ് ഇങ്ങനെ റെസിജ്വൽ ആയിട്ട് കിടക്കുന്നത്?
അത് തീർച്ചയായിട്ടും അത് സഭ അത് വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് ഉത്തരം പറയുന്നു. അങ്കിത പറഞ്ഞത് അത് നമ്മുടെ വിശ്വാസമാണ്. ശരിക്കും മാമുദീസായിലൂടെ എല്ലാ പാപങ്ങളും, അത് ഉത്ഭവപാപവും അതുപോലെ തന്നെ നമ്മളിപ്പം അല്പം ലേറ്റായിട്ടാണ് ഒരാൾ മാമോദീസ മുങ്ങുന്നെന്ന് വരികിൽ അവരുടെ വ്യക്തിപരമായ പാപങ്ങളും എല്ലാം ക്ഷമിക്കപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മതബോധന ഗ്രന്ഥത്തിൽ ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ പറയുന്നത് മാമുദീസായിലൂടെ എല്ലാ പാപങ്ങളും, ഉത്ഭവപാപവും വ്യക്തിപരമായ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പാപത്തിനുള്ള ശിക്ഷയും അവിടെ ഒഴിവാക്കപ്പെടുന്നു. പക്ഷേ വീണ്ടും ജനിച്ചവൻ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്ന ഒന്നും പിന്നെ അവിടെ ഇല്ല. പക്ഷേ ഈ ദൈവത്തിൽ നിന്നുള്ള ഒരു വേർപെടൽ മൂലം നമുക്ക് സംഭവിച്ച, അതായത് ഈ പാപത്തിലേക്കുള്ള ചായ്വ്, ദി കോൺക്യുപിസൻസ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ നേച്ചറിൽ നിന്ന് പോയിട്ടില്ല. അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യുന്നില്ല. എല്ലാ പാപങ്ങളും അതിൻ്റെ ശിക്ഷകളും അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും നമ്മുടെ നേച്ചറിൽ നിന്ന് അത് ദൈവം എടുത്തു മാറ്റിയെങ്കിലും ഇത് നമ്മുടെ നേച്ചറിന്, ഹ്യൂമൻ നേച്ചറിന് തന്നെ വന്നിരിക്കുന്ന ഒരു വലിയ കോട്ടമാണ്. അത് റിമെയിൻസ് ആസ് it is. അതിൻ്റെ ഇൻറ്റൻസിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞിരിക്കും. അവിടെയാണ് നമ്മൾ പിന്നീട് പറയുന്നു ഗ്രേസ് കാര്യങ്ങൾ ഒക്കെ എല്ലാം നമ്മൾ അവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് മതബോധന ഗ്രന്ഥം നാനൂറ്റി അഞ്ചാമത്തെ ഖണ്ഡികയിലും വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം മനുഷ്യനിലെ ഉത്ഭവപാപം മാമോദീസ നീക്കിക്കളയുകയും അവനെ തിരികെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. എങ്കിലും ദുർബലമാക്കപ്പെട്ടതും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നതുമായ ആ മനുഷ്യൻ്റെ പ്രകൃതിക്ക് ഏറ്റ ക്ഷതത്തിൻ്റെ അനന്തരഫലങ്ങൾ മനുഷ്യനിൽ നിലനിൽക്കുന്നു. ആധ്യാത്മിക സമരത്തിനായി അവ അവനെ വെല്ലുവിളിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് മതബോധന ഗ്രന്ഥം നാനൂറ്റി അഞ്ചാമത്തെ പാരഗ്രാഫിൽ നമുക്ക് കാണാവുന്ന ഒരു ഒരു സത്യമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്കിതയുടെ ചോദ്യത്തിന് ഉത്തരം ഇതാണ്. അതിൻ്റെ എല്ലാ ഫലങ്ങളും കാര്യങ്ങളുമൊക്കെ ക്ഷമിക്കപ്പെടുന്നു, നമ്മളിൽ നിന്ന് അത് എടുത്തു മാറ്റപ്പെടുന്നു വരികിലും ഈ നമ്മുടെ പ്രകൃതത്തിലുണ്ടായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആ നേച്ചറിലുണ്ടായ ആ ക്ഷതം, ആ പ്രവണത, അത് കംപ്ലീറ്റ് എടുത്ത് മാറ്റപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ പാപം ചെയ്താലും പാപത്തിലേക്ക് നമുക്ക് പോകണം എന്നുള്ള ഒരു വലിയ ഇൻഫ്ലുവൻസ് നമ്മുടെ മനസ്സിൽ.
ഒരു ചായ കൊള്ളു.
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാപത്തെ ചെറുത്ത് നിൽക്കാൻ പറ്റും. അതാണ് ക്രിസ്തു തന്ന രക്ഷയും കൂദാശകളും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും. അത് നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ എലാബറേറ്റ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ പാപങ്ങൾ എന്ന് നമ്മൾ പറയുന്നതിനെ ബൈബിള് ഒരു മൂന്ന് ഹെഡിങ്ങിൽ അതിനെ ഒതുക്കി നിർത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യൻ ഒരു ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ പാപങ്ങളും ഈ ഒരു ബൈബിൾ ഭാഗം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഒരു മൂന്ന് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റും. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറ് പതിനേഴ്. അപ്പോൾ ഇത് നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് എലിമെൻറ്റ്, പാപത്തിൻ്റെ മൂന്ന് എലിമെൻറ്റ്, അതായത് മൂന്ന് ഡിവിഷനാണ് പാപത്തിനുള്ളത്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് അതൊന്ന് കാണാം. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറ് പതിനേഴ്. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഇപ്പൊ മൂന്ന് കാര്യമാണ് ഇവിടെ ബൈബിള് എടുത്തു പറയുന്നത്. ഒന്ന്, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ. ഇപ്പൊ lust of the flesh, lust of the eyes, the pride of life, ജീവിതത്തിൻ്റെ അഹന്ത. അപ്പൊ ഈ മൂന്ന് കാറ്റഗറിയിലും പെടുന്ന പാപങ്ങളെ നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏത് പാപവും ഇതിലേതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ് തിരിച്ചു പറഞ്ഞാൽ. അപ്പം നമുക്ക് വളരെ എളുപ്പമാണ് നമുക്കിതിനെ തിരിച്ചറിയാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് കാറ്റഗറി വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. അപ്പോൾ ഇതിൽ പെടുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഈസി ആയിട്ട്, അതാണ് നമ്മൾ ജീവിതത്തിൽ നമ്മൾ വളരാനായിട്ട് ഇതിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് ഒന്നിനെ ഓരോന്നിനെ നമ്മൾ ചെറുത്ത് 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 പരിശുദ്ധാത്മാവിനോടൊപ്പം കൃപയിൽ നമുക്ക് വളരുമ്പോഴേ ഈ പാപത്തിലേക്കുള്ള ഈ ചായ്വിന് നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ പാപവും ഈ മൂന്ന് പ്രലോഭനങ്ങളിൽ ഏതിലേലും ഒന്നിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോവുക. ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഹവ്വായിക്കുണ്ടായ പ്രലോഭനം. അപ്പം നമുക്ക് അതിലേക്കൊന്ന് പോവാം. ഉൽപ്പത്തി പുസ്തകത്തിലെ ഹവ്വായിക്കുണ്ടായ പ്രലോഭനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ ഹവ്വായിക്കുണ്ടായ ഈ പ്രലോഭനങ്ങൾ, ആദ്യ പാപത്തിൻ്റെ പ്രലോഭനം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് അത് ഇവിടെ ഒന്ന് കാണാം. മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ ഹവ്വായുടെ പ്രലോഭനം. അപ്പോൾ അതിങ്ങനെയാണ് പറയുന്നത്: ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകതരവും അറിവേകാൻ കഴിയും എന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവളത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഇവിടെയാണ് the first starting point of a rebellious attitude. അതായത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, ദൈവത്തിൻ്റെ ഫാദർഹുഡിനെ നിഷേധിക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് അത്. ഇന്നും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പല പല കാര്യങ്ങളിലൂടെ, നമ്മൾ കോൺട്രാസെപ്ഷനെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ പല കാര്യങ്ങൾ ജെൻഡർ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് പറയുമ്പോഴും ഒക്കെ നമ്മൾ ഇന്നും ദൈവത്തിൻ്റെ ഫാദർഹുഡിനെ നിഷേധിക്കുന്ന പല വിഭിന്നമായ അവസ്ഥകൾ നമ്മുടെ സാഹചര്യത്തിലുണ്ട്. അപ്പോൾ അന്ന് ഹവ്വായ്ക്കുണ്ടായ പ്രലോഭനത്തിലെ ഈ മൂന്ന് എലിമെൻ്റ് ഏതൊക്കെയാണ്? മൂന്ന് എലിമെൻ്റ്: കണ്ണുകളുടെ ദുരാശ, ശരീ ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത.
കണ്ണുകളുടെ ദുരാശ, ശരീരത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത.
നമുക്ക് വീണ്ടും ഹവ്വായ്ക്കുണ്ടായ ആ പ്രലോഭനത്തിലേക്ക് ഉൽപ്പത്തി മൂന്ന് ആറിലേക്ക് നമുക്ക് കടക്കാം. അങ്കിത, ആ വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിച്ചതിൽ അല്ലെങ്കിൽ ആദ്യ പാപത്തിൽ ഈ മൂന്ന് എലിമെന്റും അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനൊന്ന് അനലൈസ് ചെയ്യാമോ?
ആ, ആദ്യം പറയുന്നത് അത്
പഴം ആസ്വാദ്യമായിരുന്നു.
അതെ
ഏത് എലിമെന്റ് അവിടെയുള്ളത്? നമുക്ക് മൂന്നെണ്ണമാണുള്ളത്.
അതെ lust of the eyes, pride of life.
ഏതാണ്? Lust of the flesh, lust of the eyes and pride of life.
അതെ,
Okay, നമുക്ക് ലെസ്റ്റ് ഓഫ് the ice, ജഡത്തിന്റെ ദുരാശ ഇതിലുണ്ടോ?
ആ ജഡത്തിന്റെ ദുരാശയുണ്ട്.
കാരണം പഴം ഭയങ്കര ആസ്വാദ്യകരമായിട്ട് തോന്നി, നല്ലതാണ്, എനിക്ക് കഴിച്ചാൽ നല്ലതാണ്, രുചിയുണ്ട്, ടേസ്റ്റ് ബഡ്.
ഉം രുചിയുണ്ടാവും.
അത് തന്നെയല്ല, ഇതൊരു ഒരു സ്പെഷ്യൽ ഫ്രൂട്ടാണ് അല്ലേ, എനിക്ക് എങ്ങനെയാലും കഴിക്കണം, ഈ ഒരു ആഗ്രഹം അവർക്ക് തോന്നി.
ഉം ഉം. അതെ. ഉം.
പിന്നെ രണ്ടാമത്തേത് കണ്ണിന് കൗതുകതരമാണ്. അതേതാണ്?
കണ്ണുകളുടെ ദുരാശ.
കണ്ണുകളുടെ ദുരാശ.
ഉം ഉം.
It was so attractive.
ഉം ഉം.
നമ്മുടെ ശത്രു വളരെ മനോഹരമായിട്ട് ഈ എലിമെന്റ് എല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണ് ആദ്യ പാപത്തിന് ഹവ്വായെ പ്രേരിപ്പിക്കുന്നത്.
ഉം.
ഇതാ നീ ഒന്ന് നോക്കിയേ, എത്ര നല്ല രസമായത്. ഒരു പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഹവ്വ ഇങ്ങനെ പോകുമ്പോൾ, ഹവ്വ നീ ഇതുവരെ കാണാത്ത ഒരു ഫ്രൂട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് സിംബോളിക്കലാണ്, theological has lot of other meanings.
ഉം. ഉം.
അപ്പം നമ്മൾ പറയുന്നത് അവിടെ കണ്ണിന് ആസ്വാദ്യകരം, കണ്ണിന് കൗതുകതരം, അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ് ഇല്ലേ?
അതെ.
ഇനി അടുത്തത് അറിവേകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് കഴിച്ചാൽ ഉടനെ എന്താ സംഭവിക്കുന്നതെന്ന് ആ പിശാച് പറഞ്ഞ് കളിപ്പിച്ചത് എന്താണ്?
ഉം. ദൈവത്തെ പോലെയാകും. ഉം.
നിങ്ങൾ ഇത് കഴിക്കുന്ന നിമിഷം തന്നെ നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ എല്ലാ അറിവിൻ്റെ കണ്ണുകൾ നിങ്ങൾക്ക് തുറന്നിട്ട് നിങ്ങൾ ദൈവത്തെ പോലാകും. ഇപ്പം ദൈവം നിങ്ങളെ കളിപ്പിച്ചു വച്ചിരിക്കുക. നിങ്ങൾക്ക് ഇത് കഴിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾ ദൈവത്തെ പോലാകുന്നത് ദൈവത്തിന് ഇഷ്ടമില്ല. അതുകൊണ്ട് ഇത് it is the fruit of the true knowledge. ഇപ്പം പറഞ്ഞല്ലോ, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം.
അറിവിന്റെ വൃക്ഷം.
അപ്പൊ ഇത് നിങ്ങൾക്ക് അറിവ് കിട്ടും.
ഉം.
അവിടെ എന്താ സംഭവിക്കുന്നത്? ഹവ്വായുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്ത എന്തായിരിക്കും?
ജീവിതത്തിന് എനിക്ക് ദൈവത്തെ പോലെ ആകാം.
എനിക്കാകാമല്ലോ, ഞാൻ എപ്പോഴും ഇങ്ങനെ, സംഭവമൊക്കെ ശരിയാ, ദൈവമൊക്കെ എപ്പോഴും ഇവിടെ നമ്മൾ ഒരുമിച്ചാണേലും ദൈവത്തെ പോലെ ഒന്നാകണം. ദൈവത്തെ പോലെ, the pride of life, അഹന്ത ആയി ഐ ഉയർന്ന് ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥ, അതാണ് ദൈവത്തെ പോലെ ആകുക എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ദൈവം എൻ്റെ എല്ലാം എല്ലാം ആണെങ്കിലും why I cannot be God?
ഉം ഉം.
എനിക്ക് ദൈവത്തിൻ്റെ റോളൊന്ന് എടുത്താൽ എന്താ അതിന് കുഴപ്പം വരുന്നത്? അപ്പൊ ഈ മൂന്ന് എലിമെന്റും ഇതിൽ ആദ്യ പാപത്തിൽ ഉണ്ടായിരുന്നു.
അടങ്ങിയിട്ടുണ്ട്. ഉം ഉം.
ഓക്കെ, അപ്പോൾ അതിനുശേഷം പാപം മനുഷ്യനെ ആകെ തകിടം മറിച്ചു. ഇതാ സ്ത്രീയിൽ നിന്ന് ഇതാ രക്ഷകൻ പിറന്നിരിക്കുന്നു. യേശുവിൻ്റെ കാലത്തേക്ക് നമുക്ക് വരാം.
ഉം.
യേശുവിനെ മരുഭൂമിയിലെ മൂന്ന് തരത്തിലുള്ള പ്രലോഭനങ്ങൾ നമുക്ക് നേരിട്ടതായിട്ട് കാണാൻ പറ്റും.
ഉം ഉം.
അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള പ്രലോഭനങ്ങളും ഈ ഒന്നിലത് ജഡത്തിൻ്റെ ദുരാശയായിരിക്കും, അല്ലെ കണ്ണുകളുടെ ദുരാശയായിരിക്കും, അല്ലെങ്കിൽ the pride ഓഫ് ജീവിതത്തിൻ്റെ അഹന്തയായിരിക്കും.
ജീവിതത്തിന്റെ
അപ്പൊ ഇത് നമുക്കൊരു പക്ഷേ നമുക്കിത് കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് എന്തുകൊണ്ടായിരിക്കണം ഈശോയും ഇതേ പ്രലോഭനങ്ങൾക്ക്, ആരാണ് ഈശോയെ പ്രലോഭിപ്പിച്ചത്?
സാത്താൻ
നമ്മുടെ ശത്രുവായ സാത്താൻ തന്നെ. അപ്പൊ ഹവ്വായിക്ക് പറ്റിയ എല്ലാ പാളിച്ചകളെയും എടുത്തു മാറ്റി വീണ്ടും അതെല്ലാം റെക്ടിഫൈ ചെയ്ത് റീക്ലെയിം ചെയ്ത് ദൈവസ്നേഹത്തിൽ വീണ്ടും ഉറപ്പിക്കാൻ വന്ന രക്ഷകനായ യേശുവിനെ പിശാചും ഇതേ തലത്തിലാണ് പ്രലോഭിപ്പിച്ചത്.
പ്രലോഭിപ്പിച്ചത്.
കാരണം അതിലേതേലും ഒരു എലിമെന്റ് ദൈവം യേശു ഫെയിലായാലേ തീർന്നു, രക്ഷയുടെ എല്ലാ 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 മർമ്മപ്രധാനമായ കാര്യങ്ങളും തീരും.
ഉം. ഉം ഉം.
ഓക്കെ, നമുക്കിനി മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിലെ ഈശോയ്ക്ക് അനുഭവപ്പെടുന്ന ആ പ്രലോഭനം നമുക്കതൊന്ന് വായിക്കാം. നമുക്കതവിടെ ഡിസ്പ്ലേ ചെയ്തിട്ട്. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകുവാൻ പറയുക. പക്ഷെ ഈശോ അവിടെ വിജയിക്കുകയാണ്. അവൻ പറഞ്ഞു, മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
മനുഷ്യൻ
മത്തായി നാല് മൂന്ന് നാല്. അപ്പൊ അങ്കിതെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏതാണ്
ഇവിടെ ശരീരത്തിന്റെ ദുരാശ.
ജഡത്തിൻ്റെ ദുരാശ?
ഉം ഉം.
സെയിം ടെംപ്ടേഷനാണ് അവിടെയും ഈശോയ്ക്ക് കൊണ്ടുവന്നത്.
ഉം ഉം.
ഈശോ ഹവ്വായിക്ക് പറ്റിയതെല്ലാം എടുത്തു മാറ്റി അതിനെ എന്നേക്കുമായിട്ട് ദൈവവുമായി ഒന്ന് ചേർക്കാനായിട്ട് വന്നത്, അതാണ് രക്ഷ.
ഉം ഉം.
അപ്പൊ ഈശോ അവിടെ ജയിച്ചോ ജഡത്തിന്റെ ദുരാശ?
ജയിച്ചു, കീഴ്പ്പെടുത്തി.
അപ്പൊ നമുക്കതിന് ഹോപ്പുണ്ട്, പ്രത്യാശയുണ്ട്.
ഉം ഉം.
ഈശോ നമുക്കത് കാണിച്ചു തന്നു.
ഉം ഉം.
Yes, we can. ഇനി അടുത്ത ഒരു പ്രലോഭനത്തിലേക്ക് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്കത് അതും നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം. ആ ദൈവഭാഗം, ആ ആ വചനഭാഗം നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം. അവിടെ വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി.
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അങ്കിത, ഇത് ഏത് ദുരാശയാണ്?
കണ്ണുകളുടെ ദുരാശ.
കണ്ണുകളുടെ ദുരാശ.
ഉം.
അവിടെ കൊണ്ടുപോയി എല്ലാം ലോകത്തിലെ മനോഹരമായ എല്ലാ രാജ്യങ്ങളെയും അതിൻ്റെ മണ്ടയ്ക്ക് നിന്നുകൊണ്ട് കാണിച്ചത് കണ്ടോ, ഇതെല്ലാം എൻ്റെയാണ്, എൻ്റെ ആധിപത്യത്തിലാണ്, ഇത് നിനക്ക് ഞാൻ തരാം.
ഉം.
ഒറ്റ ടെക്നിക്കേ ഉള്ളൂ, നീ ഒന്ന് എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ മതി.
എന്നെ കുമ്പിട്ട് ആരാധിക്കണം. ഉം.
അപ്പൊ ഈശോ എന്ത് ചെയ്തു? ആ ടെംപ്റ്റേഷനും ഇതാ. അപ്പൊ ഈശോ ഇത് ചെയ്തത് നമുക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ മറക്കരുത്.
ഉം.
അന്ന് ആദ്യ പാപത്ത് പറ്റിയ എല്ലാ കുറവുകളെയും നികത്തുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, ഇന്ന് നമുക്ക് മാതൃക തരാനായിട്ടാണ്.
ഉം.
അത് നമ്മൾ മറക്കരുത്.
ഉം. ഉം.
നമുക്ക് വീണ്ടും അടുത്ത ടെംപ്റ്റേഷനിലേക്ക് പോകാം. ഇതും മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്കത് അതും നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണാം. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. അത് കഴിഞ്ഞ് പറഞ്ഞതാ വളരെ രസം. എന്താ പറഞ്ഞേ? നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. അത് ബൈബിളിൽ നിന്ന് തന്നെ എടുത്ത് കൊട്ടേഷൻ പറഞ്ഞിട്ടാണ് പിശാച് ഈശോയെ വീണ്ടും പരീക്ഷിക്കുന്നത്. എന്താണ്? നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അപ്പം പിശാച് പറഞ്ഞ ഒരു ടെംപ്റ്റേഷൻ ഇതാ. എന്താ? നിനക്ക് മാലാഖമാരെ അയച്ച്, നീ ദൈവമാണെന്ന് എനിക്കറിയാം, മാലാഖമാരെ അയച്ച് നിന്നെ കല്ലിൽ തട്ടാതെ നിന്നെ കൈ താങ്ങും. പക്ഷെ നിന്റെ ചുറ്റുമുള്ള ഈ പരീശന്മാർ സദൂക്യരുണ്ടല്ലോ, അവരൊന്നും വിശ്വസിക്കുന്നില്ല. ഇത് നല്ലൊരു ചാൻസാണ്. എന്താണ്? നിന്റെ ആ ഒരു ഒരു പവർ കാണിക്കാനുള്ള നല്ല അവസരമാണ്. നീ വേറൊന്നും ചെയ്യണ്ട, ഇതിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് അവരുടെ മുമ്പിൽ ഒന്ന് എടുത്തൊന്ന് താഴോട്ട് ചാട്. നിനക്കെന്തോ പേടിക്കാനാ? ഏത് എലിമെൻ്റാണ് ഇതിലുള്ളത്? ഇനി മൂന്നാമത്തെ ജീവിതത്തിൻ്റെ അഹന്ത.
ജീവിതത്തിന്റെ അഹന്ത.
യാ, ഞാൻ ആരൊക്കെയോ ആണ്. ഐ ഐയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ടെംപ്റ്റേഷൻസ്.
ഉം.
അപ്പൊ അവിടെയും യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പം ബൈബിളിലെ വാക്യം എടുത്ത് പറഞ്ഞു, ബൈബിളിലെ വാക്യം കൊണ്ട് തന്നെ അതിനെ ഖണ്ഡിച്ചു.
ഉം.
അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഈ ടെംപ്റ്റേഷൻസ് നമ്മുടെ നേച്ചറിലുണ്ട് എങ്കിലും ഇതിനെ ജയിച്ച ഒരുവനാണ്, ഇതിനെ ജയിച്ച ഒരുവൻ്റെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത്.
പോകുന്നത്.
അത് തീർച്ചയായിട്ടും അവൻ നമുക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും തരും.
അപ്പം നമുക്ക് ഇന്ന് നമ്മൾ കണ്ട കാര്യങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് വീണ്ടും കൊണ്ടുവരാനായിട്ട് അങ്കിത അതൊന്ന് റാപ്പപ്പ് ചെയ്ത് പറയാമോ?
തീർച്ചയായിട്ടും സർ. നമ്മൾ തുടങ്ങിയത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഒരു വലിയൊരു നിസ്സഹായ അവസ്ഥയിൽ നിന്നാണ്. അതായത് ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. അതേ ഒരു കോൺക്യൂപിസൻസ്, തിന്മയിലേക്കുള്ള ചായ്വ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്, നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ ഈ ഒരു തിന്മയിലേക്കുള്ള ചായ്വ് ആദിമ പാപത്തിന്റെ ഫലമായിട്ട് നമ്മുടെ നമ്മുടെ LIFE ഇൽ വന്ന ഒരു ഇഫക്റ്റ് ആണ്. അതുപോലെ തന്നെ എല്ലാ പാപങ്ങളും ബേസിക്കലി മൂന്ന് കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും നമ്മൾ കാണുകയുണ്ടായി.
യാ
കണ്ണുകളുടെ ദുരാശ, ശരീരത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. ശരിക്കും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എല്ലാം കൃത്യമായിട്ട് ബോക്സ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും.
യാ യാ നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മളത് കുറച്ച് ബ്രീഫായിട്ട് നമ്മൾ പറയും, അത് ഏതൊക്കെ കാറ്റഗറിയിൽ ഏതൊക്കെ പാവങ്ങളാണ് വരുന്നു എന്നുള്ളത്.
ഓക്കെ, അപ്പൊ നമ്മള് തിരിച്ചറിവിൽ നിന്നാണ് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത്.
യാ, തീർച്ചയായിട്ടും.
അപ്പം പലപ്പോഴും ഇപ്പം എ I meetings എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്, ആൽക്കഹോളിക്സ് അനോണിമസ്. അപ്പം ട്വൽവ് സ്റ്റെപ്പ് പ്രോസസ്. അപ്പൊ ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് നമുക്കൊരു കുഴപ്പമുണ്ടെന്നുള്ളതാണ്. നമ്മുടെ കുഴപ്പം എന്താണ്? നമുക്ക് തിന്മയിലേക്കുള്ള ഒരു ചായ്വുണ്ട്, ഒരു കോൺക്യൂപിസൻസ് ഉണ്ട്. പക്ഷെ നമുക്കതിനെ ഓവർകം ചെയ്യാൻ സാധിക്കും. അതിനുള്ള സ്റ്റെപ്സും ടെക്നിക്സും അതിനുള്ള ദൈവത്തിന്റെ ആ ഒരു ഹെൽപ്പ്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന സഹായകനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കാണാം. അതിനു മുൻപ് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമെയിൽ I D തരുന്നു, കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതാണ്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം.